വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമേ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനോട് പറയട്ടെ, ലോക നാണക്കേടായി മാറരുത്, ദുരഭിമാനം വെടിയണം. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം ഫ്രീസ് ചെയ്ത് ആവശ്യമായ ഡാറ്റ എടുക്കണം, ആവശ്യമായ നടപടിയും എടുക്കണം, എത്രയും വേഗം. ആരോപണം ഗുരുതരമാണ്, ഒരു തർക്കവും അക്കാര്യത്തിൽ ഇല്ല. രാഹുൽ ഗാന്ധിയും ടീമും പരിശോധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ സമ്മറി റിവിഷൻ പട്ടികയാണ്. എന്നാൽ Karnataka ത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്മറി റിവിഷൻ അന്തിമ വോട്ടർ പട്ടിക പരിശോധിച്ച News Bullet Kerala പ്രേക്ഷകരോട് തെളിവ് സഹിതം പറയുന്നു, രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച അതേ പ്രശ്നങ്ങൾ ഇപ്പോഴും ആ വോട്ടർ പട്ടികയിൽ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ഗുർകിരത് സിംഗ് ഡാങ് എന്ന ആളിന് മഹാദേവപുരയിൽ നാല് ബൂത്തുകളിൽ വോട്ടുകളുള്ള വിവരം രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്പെഷ്യൽ സമ്മറി റിവിഷൻ പട്ടികയിലും ഈ ആളിന് ഇപ്പോഴും മഹാദേവപുര മണ്ഡലത്തിലെ മൂന്ന് ബൂത്തുകളിൽ ഒരേ വിലാസത്തിൽ മൂന്ന് വ്യത്യസ്ത വോട്ടർ I ഡിയിൽ വോട്ടുണ്ട് എന്ന കാര്യം News Bullet Kerala വെളിപ്പെടുത്തുകയാണ്. മഹാദേവപുര മണ്ഡലത്തിലെ നൂറ്റി പതിനാറാം ബൂത്തിൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ചാം നമ്പർ വോട്ടറാണ് Gurkirat Singh Dang. Voter I D S V F നൂറ്റി പന്ത്രണ്ട് അമ്പത്തഞ്ച് ഇരുപത്തഞ്ച്. അച്ഛന്റെ പേര് രൺബീർ സിംഗ്, വീട്ടുപേര് എ നാനൂറ്റി പതിമൂന്ന് എന്ന് മാത്രം. നൂറ്റി ഇരുപത്തി അഞ്ചാം ബൂത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാം നമ്പർ വോട്ടറും ഗുർകിരത് സിംഗ് ആണ്. അച്ഛന്റെ പേര് രൺബീർ സിംഗ് ഡാങ്, വീട്ടുപേര് എ നാനൂറ്റി പതിമൂന്ന് Purab Manor. Voter I D S V F നൂറ്റി പന്ത്രണ്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിയേഴ്. നൂറ്റി ഇരുപത്തിയാറാം ബൂത്തിൽ നാനൂറാം പേരും ഗുർകിരത് സിംഗ്. അമ്മയുടെ പേര് ഗുർജിത് കൗർ ഡാങ്, വീട്ടുപേര് എ നാനൂറ്റി പതിമൂന്ന് Purab Manor. Voter I D S V F നൂറ്റി പന്ത്രണ്ട് മുപ്പത് നാൽപ്പത്തിയേഴ്. അതായത് ഒരേ വിലാസത്തിൽ ഒരേ ആളിന് മൂന്ന് വോട്ടർ I ഡിയിൽ മൂന്ന് ബൂത്തിൽ വോട്ട്. ഇതെങ്ങനെയാണ് സാധ്യമാവുക? അടിയന്തരമായി അന്വേഷിക്കേണ്ട വിഷയമാണ്. ഒരാൾക്ക് ഒന്നിലധികം വോട്ടേഴ്സ് I D card ഉണ്ടാകുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിയൊന്ന് പ്രകാരം ഒരു വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഈ പറഞ്ഞയാളുടെ പേരിൽ കേസെടുക്കാൻ ഇനി രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം സഹിതം ഇലക്ഷൻ കമ്മീഷന് അപേക്ഷ നൽകണോ? ഇതുപോലെ ഇനിയും വോട്ടർമാരുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വമല്ലേ സർ? വീട്ടുപേരിന്റെ സ്ഥാനത്ത് ഒരു പൂജ്യവും രണ്ട് പൂജ്യവുമുള്ള ഒട്ടേറെ പേരുണ്ടെന്ന് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം സ്ഥാപിച്ചിരുന്നു. ബൂത്ത് നാനൂറ്റി മുപ്പത്തിരണ്ടിന്റെ ഏറ്റവും പുതിയ പട്ടിക ഇതാ. വീട്ടു നമ്പർ ഒരു പൂജ്യവും രണ്ട് പൂജ്യവുമുള്ള വോട്ടർമാർ. ഒന്നാമത്തെ വോട്ടറായ ഉമേഷിന്റെ അച്ഛന്റെ പേര് നോക്കൂ. ഉമേഷിന് വയസ്സ് എൺപതാണ്. ഏഴാം വോട്ടറുടെയും ഒൻപതാം വോട്ടറുടെയും ഒക്കെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. ഇവർക്കെല്ലാം മുപ്പതിനു മേലാണ് പ്രായം. ഒറ്റമുറിയിൽ ഒട്ടേറെ വോട്ടുകൾ ചേർത്തതും അതുപോലെ തുടരുകയാണ്. ബൂത്ത് നമ്പർ നാനൂറ്റി എഴുപതിൽ മുപ്പത്തിയഞ്ച് എന്ന ഒരു മുറിയിൽ എൺപത് വോട്ട് ചേർത്തതായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. പുതിയ പട്ടികയിലും അത് അതേപോലെ നിൽക്കുകയാണ്. നാനൂറ്റി എഴുപതാം ബൂത്തിൽ ക്രമ നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി ഒന്ന് വരെ മുപ്പത്തിയഞ്ച് എന്ന ഒറ്റ വീട്ടു നമ്പറിൽ ഇപ്പോഴും എൺപത് വോട്ടർമാരുണ്ട്. മുന്നൂറ്റി അറുപത്തിയാറാം ബൂത്തിൽ ക്രമ നമ്പർ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ നാൽപ്പത്തിയാറ് വോട്ടർമാർ ഇപ്പോഴുമുണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റെന്ന ഒറ്റ ഹൗസ് നമ്പറിൽ. ബിയർ ക്ലബ് അഡ്രസ് വെച്ച് വോട്ടർമാരെ ചേർത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം ബൂത്തിലാണ്. അവിടെ ഇപ്പോഴും നൂറ്റി അൻപത്തി മൂന്ന് എന്ന ഒറ്റ നമ്പറിൽ നാൽപ്പത്തിമൂന്ന് വോട്ടർമാരുണ്ട്. ക്രമ നമ്പർ മുന്നൂറ്റി അൻപത്തിനാല് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെ. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് രാജ്യത്തോട് വിശദീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷന് ബാധ്യതയുണ്ട്. വോട്ടർമാരുടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് H G S F H P എന്നൊക്കെയാണോ വോട്ടർ പട്ടികയിൽ എഴുതി വെക്കേണ്ടത്? ഇത് കണ്ടിട്ടും തെളിഞ്ഞിട്ടും തെളിവ് സഹിതം മുന്നിൽ വന്നിട്ടും നാണക്കേട് തോന്നുന്നില്ലേ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർക്ക്? എത്രയും വേഗം നടപടിയെടുക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയും ഇനി ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിലില്ല. ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കണം. വോട്ടർമാരുടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് A S D F G F എന്നൊക്കെ അച്ചടിച്ചു വെക്കുന്നത് വഴി നിങ്ങൾ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മടി പിടിച്ചിരിക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ചാനലിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത് എന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിൽ സത്യാന്വേഷണത്തിനായി ഒരു മാധ്യമ സ്ഥാപനം വളർത്തിയെടുക്കണം എന്നാണ് ഞങ്ങളുടെ മോഹം. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇപ്പോൾ തന്നെ ബി I J U dot മുപ്പത്തിമൂന്ന് എൺപത്തിയെട്ട് അറ്റ് ഫെഡറൽ എന്ന വിലാസത്തിലേക്ക് നിങ്ങളുടെ സംഭാവന അയക്കണം. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും സംഭാവന അയക്കാം. സംഭാവന എത്ര ചെറുതായാലും വലുതായാലും ഓരോ രൂപയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കാരണം ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി. വീണ്ടും സന്ധിക്കും വരെ നല്ല നമസ്കാരം.